നമസ്കാരം, Saakshi TV വാർത്തകളിലേക്ക് സ്വാഗതം. ഈ നിമിഷത്തിൽ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. കടയ്ക്കൽ ക്ഷേത്രക്കുളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടർത്തുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം അധികൃതർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ആ പരിസര പ്രദേശങ്ങളിലെ പല കിണറുകളിലും ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാനായി സാധിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ക്ഷേത്രക്കുളത്തിലെ ഭക്തർ ഉപയോഗിക്കുന്നത് അധികൃതർ വിലക്കിയിരിക്കുകയാണ്. ക്ഷേത്രക്കുളത്തിൽ കൈയും മുഖവും കഴുകുന്നതും കുളിക്കുന്നതും മറ്റുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അധികൃതർ വിലക്കിയിട്ടുണ്ട്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന ഒരു അപൂർവമായിട്ടുള്ള രോഗമാണ്. ഈ രോഗം മലിനജലത്തിലൂടെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. മലിനജലം ഉപയോഗിക്കുന്നതിലൂടെ നമ്മളുടെ മൂക്കിലൂടെ നമ്മളുടെ മസ്തിഷ്കത്തിലെത്തുകയും അതിലൂടെ നമ്മളുടെ തലച്ചോറിനെ മുഴുവനായി നശിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ബാക്ടീരിയ വളരുകയും ചെയ്യുന്നതാണ് ഈ രോഗത്തിൻ്റെ പ്രത്യേകത. ആദ്യം ചെറിയ ചെറിയ ജലദോഷപ്പനിയുടെ ലക്ഷണങ്ങളായിരിക്കും ഈ രോഗം കാണിക്കുക.